ഇത് നല്ല സ്മെല്ലുണ്ടാവാറുണ്ട് ഇവിടെ നിന്ന്. പിന്നെ കൊതുകുകളൊക്കെ പരക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ ഒരു കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടെ.
അതിപ്പോൾ ഈ ഫ്ലാറ്റിലൊക്കെ വന്ന് താമസിക്കുന്നവരൊക്കെ ഒരുപാട് വേസ്റ്റ് ഇവിടെയാണ് കൊണ്ട് കളയുന്നത്.
ചവറ് പ്ലാസ്റ്റിക് എല്ലാം പിടിക്കുകയല്ലേ നമ്മളിപ്പോൾ, ഒന്നും ഒഴുകാൻ വിടണില്ല.
ഈ സിറ്റിയിലുള്ളതാണ് ആദ്യം ശരിയാക്കേണ്ടത്. അവിടെ നിന്നാണ് ഈ ഒഴുകി വരുന്നത്.
ജനങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. അത് അത്രയും മാത്രം സ്മെല്ലൊക്കെയാണ് ഇവിടെ.
നമ്മൾ ആ ഇലക്ഷൻ സമയത്ത് ഉള്ള പറച്ചിൽ മാത്രമാണ് നമ്മളെല്ലാം ഇതൊക്കെ ഇതിനൊരു പരിഹാരം കാണുമെന്ന് പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ വരണവരാരെയും പിന്നെ കാണൂല ഇങ്ങോട്ടൊന്നും.
എന്തെങ്കിലും
എലക്ഷൻ വരുമ്പം പറയാറുണ്ട്, പക്ഷേ ഇതിനൊരു പരിഹാരം ഇതുവരെ ആരും കണ്ടില്ല.
കിടന്നാൽ മതി.
എൻ്റെ അമ്മയുടെ ചെറുപ്പകാലത്ത് അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ ഭയങ്കര നല്ല ക്ലീനായിട്ടുള്ള വെള്ളമായിരുന്നു, അവർ കുളിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വെള്ളമാണെന്ന്.
ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ വേസ്റ്റ് എല്ലാം വീട്ടിനകത്താണ് കയറുന്നത്. ഒരു മഴ പെയ്ത് വെള്ളം ഈ തോട്ടിലെ വെള്ളം നിറഞ്ഞ് പുറത്തിറങ്ങും.
മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടുത്തെ ഈ വെള്ളം കൊണ്ട് കുമിരുമ്പോൾ തന്നെ അത്രയ്ക്ക് മാത്രം സ്മെല്ലാണ് ഉണ്ടാകുന്നത്.
അഴുക്ക് വെള്ളമാണ്. കുട്ടികൾക്കൊക്കെ പല രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകാറുണ്ട്. വീട്ടിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി കഴിയുമ്പം പാചകം ചെയ്യുന്ന സാധനങ്ങളും എല്ലാം പലപ്പോഴും വെള്ളത്തിൻ്റെ അടിയിലാണ്.